ഹായ് ഫ്രണ്ട്സ്, ഇന്ന് aachees കാണിക്കാൻ പോകുന്നത് അടിപൊളി പൈനാപ്പിൾ മസാലയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പിലിട്ട പൈനാപ്പിളൊക്കെ ഒരുപാട് ഇഷ്ടമല്ലേ, അതുപോലെ തന്നെയുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനൊരു പൈനാപ്പിളിൻ്റെ പകുതി കഷ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ തോലൊക്കെ വൃ പോക്കി വൃത്തിയാക്കി ചെറുതാക്കി കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ ഒരു ഉരുളിലിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ രണ്ട് വെളുത്തുള്ളിയും ഇട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് കുത്തിച്ചതൊക്കെ ഒന്ന് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ, അതുപോലെ ചില്ലി ഫ്ലേക്സ്, പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി എന്നിവ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് സിർക്കയും ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. ഈ പഞ്ചസാര, കാശ്മീരി ചില്ലി, സിർക്ക ഇതിന് പകരം നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച പൈനാപ്പിളിൻ്റെ പീസിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഫസ്റ്റ് തന്നെ ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും കൈകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഉപ്പിലിട്ട പൈനാപ്പിളില്ലേ, അതിൻ്റെക്കാട്ടും ഒരു ഇരട്ടി ടേസ്റ്റാണ് ഈ മസാല ഇട്ട ഈ പൈനാപ്പിളിന്. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.